ഇപ്പം എൻ്റെ വൈഫും യു എയിലുണ്ട്. അപ്പോൾ അവളും വിസിറ്റിംഗ് വിസയ്ക്ക് വന്നതാണ്. അപ്പോൾ അവളും ഇതുപോലെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിന് പോയിട്ട് അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെയുള്ള കുറച്ച്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് വേറൊന്നുമല്ല, ഇവിടെ യു എയിൽ നടക്കുന്ന കുറച്ച് ജോബുകൾ, ജോബ് സ്കാമിനെ കുറിച്ചാണ്. ഇത് സംസാരിക്കാൻ വേറൊന്നുമല്ല, നിങ്ങൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അറിയാം, നമ്മൾ ഏകദേശം കുറേ കാലമായിട്ട് യു എയിൽ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ നാട്ടിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും യു എയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വിസിറ്റിംഗ് എടുത്ത് വന്ന് വീണ്ടും ജോലി സെർച്ച് ചെയ്തിട്ട് ഇപ്പോൾ പുതിയ ജോലി കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ജോലിയുടെ കുറേ എന്താ പറയുക, ഫേക്കായിട്ടുള്ള കുറേ പരിപാടികളും അല്ലെങ്കിൽ എങ്ങനെ ആളുകളെ പറ്റിക്കാമെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറച്ച് ആളുകളുടെ കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ള ഒരു വീഡിയോ ആണത് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് യു എയിലൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നത് എന്താ, ചില ആളുകൾ വിസിറ്റിംഗ് പർപ്പസിനായിട്ട് വരും, ചിലവർ ജോലി നോക്കാൻ വേണ്ടി വരുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ പുതിയതായി വരുന്നവരാണെങ്കിൽ അവരെ പറ്റിക്കാനായിട്ട് ഇവിടെ ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ആയി നിൽക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, അവർക്ക് അതാണ് അവരുടെ ജോലി. നിങ്ങളപ്പോൾ ഗൾഫ് കൺട്രീസിൽ വിസിറ്റിംഗ് വിസയ്ക്ക് പോയിട്ട് ജോലി നോക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലോ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. കൂടുതലും നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ടു മന്ത് നമ്മുടെ ആ വിസിറ്റിംഗ് പീരീഡ് അവർ വർക്ക് ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാന്ന് പറഞ്ഞിട്ട് നമ്മളെ തള്ളിവിടും. ആ ഒരു പരിപാടിയാണ് കൂടുതലായിട്ട് സംഭവിക്കുന്നത്. കാരണം അങ്ങനെയുള്ളൊരു സ്ഥലത്ത് എനിക്കും ഒരു ജോലി കിട്ടിയതായിരുന്നു. അതും അവർ മാക്സിമം അവരുടെ രീതിക്ക് എല്ലാ രീതിക്കും സെറ്റ് ചെയ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ നമ്മുടെ കൂടെ വരെ അവരുടെ രണ്ടാളുകൾ നമ്മുടെ കൂടെ ഇന്റർവ്യൂവിനുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരും ഇന്റർവ്യൂവിന് വന്ന പോലെ ആ ഒരു രീതിക്കൊക്കെ ഉണ്ടാവും. അത്രയ്ക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ഇത് കൂടുതലും എങ്ങനെയുള്ള ജോലികളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെലി സെയിൽസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഈ കോൾ ചെയ്തിട്ടുള്ള പരിപാടിയില്ലേ, കോൾ സെന്റർ, എല്ലാ കോൾ സെന്ററും ആണെന്നല്ല, അങ്ങനെയുള്ള ചില കമ്പനികളിലാണ് ഇങ്ങനത്തെ പരിപാടി നടക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്കൊരു ടാർഗറ്റ് തരും, ഈ ഒരു ടു മന്ത് നിങ്ങൾ ഈ ഒരു ടാർഗറ്റ് ഇതാക്കണം എന്നുള്ള രീതിക്ക്. നമ്മൾ ചിലപ്പോൾ മാക്സിമം അതാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അതായില്ലെങ്കിൽ പോലും നമ്മൾ ആ നമ്മളവിടെ വർക്ക് ചെയ്യുന്ന അത്രയും ദിവസം നമ്മൾ പെയ്ഡ് ആണല്ലോ, ആ ഒരു കാശൊന്നും നമ്മൾക്ക് കിട്ടത്തില്ല. ഞാനിത് ആ ജോലിയിൽ എനിക്ക് ഇന്റർവ്യൂ പോയി അറ്റൻഡ് ചെയ്ത് എനിക്ക് ആ ജോലി കിട്ടി. പക്ഷെ ഞാൻ അത് കയറിയില്ല. കാരണം എനിക്ക് ഈ കാര്യം ഇതൊരു ഓൾ സെറ്റപ്പ് ആണെന്നുള്ളത് എനിക്ക് അവിടെ തന്നെ മനസ്സിലായി. കാരണം കുറച്ചു കാലം ഇവിടെ ഉള്ളത് കൊണ്ട് നമുക്കറിയാലോ, ഓരോരുത്തരെ കണ്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതിയും കാര്യങ്ങളും, പിന്നെ അവരുടെ കുറേ കാര്യങ്ങൾ ഞാൻ ഗൂഗിൾ റിവ്യൂസും അല്ലെങ്കിൽ അവരുടെ കുറേ ഫോട്ടോസും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്സും എല്ലാം കൂടി എടുത്തു നോക്കിയപ്പോൾ ആ ഇന്റർവ്യൂസിന് വന്ന ആളുകൾ ഓൾറെഡി അവിടെ എംപ്ലോയി ആയിരുന്നു. ആ കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു. അതുകൊണ്ട് മാത്രം ഞാൻ അവിടെ ജോലിക്ക് കയറിയില്ല. അതുപോലെ അവർ എനിക്കൊരു തന്ന ടാർഗറ്റ് എനിക്ക് ജന്മകാലത്ത് തീർക്കാൻ പറ്റാത്തൊരു ടാർഗറ്റ് ആയിരുന്നു. ഒരു എനിക്ക് പറ്റില്ലായിരുന്നു എന്നല്ല, പുതിയ ഒരാളായിട്ട് അവിടെ കയറുവാണെങ്കിൽ അയാൾക്ക് ഒരിക്കലും പറ്റത്തില്ല. പക്ഷെ ഇവിടെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ മേ ബി നടക്കുമായിരിക്കും. അതുപോലെ തന്നെ ഗൈസ്, കുറേ കാലമായിട്ട് എന്തുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഫാമിലി മാനായപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, ഞാൻ ഇത് ഈ വീഡിയോ മെയിനായിട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ വൈഫും യു എയിലുണ്ട്. അപ്പോൾ അവളും വിസിറ്റിംഗ് വിസയ്ക്ക് വന്നതാണ്. അപ്പോൾ അവളും ഇതുപോലെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂസിന് പോയിട്ട് അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇങ്ങനെയുള്ള കുറച്ച് സ്കാം പരിപാടികൾ ഫീൽ ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാശ് ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മെയിനായിട്ട് പറയാൻ കാരണം ഇപ്പം നമ്മൾ ആണുങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ ആ രീതിക്കൊക്കെ എടുത്ത് അങ്ങനത്തെ ഒരു പരിപാടിയിലൊക്കെ പോകും. പക്ഷെ അവിടെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് പോലും അവിടെ ഒരുപാട് ഫാമിലി കുട്ടികളെയൊക്കെ കൊണ്ട് ഇൻ്റർവ്യൂവിന് വരുന്ന പെണ്ണുങ്ങളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. I mean പെൺകുട്ടികളെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് അവിടെ നിന്ന് കാലത്തോട്ട് വൈകുന്നേരം മറ്റേ ഉച്ച വരെ കാത്തു നിന്ന് ഇത്രയും എന്താ പറയുക ട്രാവൽ എക്സ്പെൻസ് കാര്യങ്ങൾ ഇതെല്ലാം കൊടുത്തിട്ട് എന്തിനാ വെറുതെ ഇങ്ങനെയുള്ളൊരു ഒരു സ്കാമായിട്ടുള്ള സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ ഓൾറെഡി എനിക്കറിയായിരുന്നു സ്കാം ആണെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് ഫസ്റ്റ് ടൈം പോയിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തോട്ടെ, കാരണം അത് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പോൾ ഗൈസ് പറഞ്ഞു വന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ യു എയിലൊക്കെ വന്ന് ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ കോൾ വരുവാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു കമ്പനിയിൽ അപ്ലൈ ചെയ്തിട്ട് അവിടെ നിന്ന് റെസ്പോൺസ് ഇമെയിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെയുള്ള ഒരു കമ്പനി നിലവിലുണ്ടോ എന്ന് നോക്കുക, അതൊരു റിക്രൂ റിക്രൂട്ട്മെന്റ് കമ്പനി ആണോ എന്ന് നോക്കുക. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ റിസർച്ച് റിസർച്ച് സോറി റിസർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇന്റർവ്യൂവിനൊക്കെ പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെറുതെ പോയിട്ട് അറിയാലോ നമ്മളുടെ അത്രയും ആ ഒരു ഡേൻ്റെ കാലത്ത് നേരത്തെ ഉറങ്ങി എണീക്കണം, അതുപോലെ തന്നെ ഈ ട്രാവൽ എക്സ്പെൻസ് കാര്യങ്ങൾ, ചിലപ്പോൾ ഭക്ഷണം കാര്യങ്ങൾ ഇതൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട് വേണം നമ്മളൊരു ഇന്റർവ്യൂവിന് പോയിട്ട് അവിടെ അറ്റൻഡ് ചെയ്ത് നിൽക്കാൻ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടി നന്നായിട്ട് ശ്രദ്ധിച്ച്, ഇപ്പോൾ അറിയാലോ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്ത ഒന്നുമില്ല. അപ്പോൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് പോവുക. അതുപോലെ തന്നെ എവിടെയും പോയിട്ട് ഇങ്ങനെയുള്ള, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എവിടെയും പോയിട്ട് രണ്ട് മാസം മൂന്ന് മാസം ഫ്രീ ആയി വർക്ക് ചെയ്ത് നിന്ന് പെടാനുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ ഇങ്ങനെ ചെയ്യണം എന്ന് വിചാരിച്ച ഒരു വീഡിയോ അല്ല, കുറച്ചും കൂടി ബെറ്ററായി ചെയ്യണം എന്ന് വിചാരിച്ചൊരു വീഡിയോ ആണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറേ കാലത്തെ ഗ്യാപ്പിന് ശേഷം ആദ്യം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഒരു കുറച്ച് പരിപാടികളുണ്ടല്ലോ, അത് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ഫ്യൂച്ചറിൽ ഇതുപോലെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ടുപേരും കൂടി ചേർന്നിട്ട് കുറേ തിങ്സ് ഒക്കെ വരാനുണ്ട്, അത് വരാൻ വെയിറ്റ് ആൻഡ് സീ. അതുപോലെ ഗൈസ് നിങ്ങൾ നമ്മൾ വീഡിയോ ചെയ്യാത്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾ മീൻസ് നേരിട്ട് കണ്ടിട്ടാണെങ്കിലും ശരി, മെസ്സേജ് വഴിയാണെങ്കിലും ശരി, കമൻറ്റ് വഴിയാണെങ്കിലും ശരി, ഇൻസ്റ്റാഗ്രാം വഴി ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ചാനൽ നിർത്തി, അങ്ങനെയുള്ള ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കുറച്ച് കാലം ഇതിലുണ്ടായിരുന്നതിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു സ്നേഹമാണ് അവർ നമുക്ക് തന്നുകൊണ്ടിരുന്നത്. അതെനിക്ക് നല്ല രീതിക്ക് മനസ്സിലായി. ഇവൻ നേരിട്ട് കണ്ടിട്ട് പോലും ഒരുപാട് പേര് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ വളരെ വലിയൊരു thanks. കാരണം അതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ ബൈ.